ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥയുടെ പേരാണ് കർഷകനും അയാളുടെ ദുരാഗ്രഹിയായ മകനും. ഒരിടത്തൊരു ദരിദ്രനായ കർഷകൻ ജീവിച്ചിരുന്നു. അയാൾ അത്യധ്വാനം ചെയ്തിരുന്നെങ്കിലും അയാളുടെ വയലെല്ലാം തരിശായി തന്നെ കിടന്നു. ഒരു ദിവസം മരച്ചോട്ടിൽ വിശ്രമിക്കുകയായിരുന്ന അയാൾ മരപ്പൊത്തിൽ ഒരു പാമ്പിനെ കണ്ടു. അയാൾ വിചാരിച്ചു, ഈ സർപ്പം ഈ വയലിൻ്റെ രക്ഷകനായിരിക്കും. സർപ്പത്തെ സേവിച്ചാൽ എൻ്റെ വയൽ ഫലഭൂയിഷ്ഠമാകും. അടുത്ത ദിവസം ഒരു പാത്രത്തിൽ പാൽ കൊണ്ടുവന്ന് അയാൾ പറഞ്ഞു, അല്ലയോ സർപ്പമേ, എന്നെ അനുഗ്രഹിച്ചാലും. സർപ്പം ആ പാൽ കുടിക്കുകയും അയാൾക്ക് ഒരു സ്വർണ്ണ നാണയം സമ്മാനിക്കുകയും ചെയ്തു. എല്ലാ ദിവസവും ഇത് തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു ദിവസം കർഷകന് പട്ടണത്തിൽ പോകേണ്ടി വന്നു. അയാൾ മകനോട് പറഞ്ഞു, ദിവസവും സർപ്പത്തിന് പാൽ നൽകണം. മകൻ സർപ്പത്തിന് പാൽ നൽകി. സർപ്പം ഒരു സ്വർണ്ണ നാണയം നൽകി. ദുരാഗ്രഹിയായ അവൻ കരുതി, നാളെ ഈ സർപ്പത്തിനെ കൊന്ന് മുഴുവൻ സ്വർണ്ണ നാണയങ്ങളും ഞാൻ കൈക്കലാക്കും. അടുത്ത ദിവസം പാൽ നൽകുമ്പോൾ അയാൾ സർപ്പത്തെ തല്ലിക്കൊല്ലുവാൻ നോക്കി. സർപ്പം അടിയേൽക്കാതെ രക്ഷപ്പെടുകയും കർഷകന്റെ മകനെ കടിക്കുകയും ചെയ്തു. കർഷകന്റെ മകന് അവന്റെ ദുരാഗ്രഹത്തിനുള്ള ശിക്ഷ കിട്ടുകയും ചെയ്തു. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? അത്യാഗ്രഹം ആപത്താണ്. അമിതമായ ആഗ്രഹം അത് നമ്മളെ ആപത്തിലേക്ക് നയിക്കും. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. വീണ്ടും കാണാം. നന്ദി.